ബന്ദികളെ മോചിപ്പിക്കുന്നതിനും വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിനുമായി ഹമാസുമായുള്ള ചർച്ച പരാജയപ്പെട്ടതോടെ gaza മുനമ്പിൽ വ്യോമാക്രമണം പുനരാരംഭിച്ചിരിക്കുകയാണ് israel. Gaza മുനമ്പിലെ ഹമാസിന്റെ കേന്ദ്രങ്ങളിൽ വിപുലമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് israel പ്രതിരോധ സേന അറിയിച്ചു. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് വിസമ്മതിച്ചതിനും അമേരിക്കയുടെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിൽ നിന്നും മധ്യസ്ഥരിൽ നിന്നും ലഭിച്ച എല്ലാ നിർദ്ദേശങ്ങളും നിരസിച്ചതിനുമുള്ള മറുപടിയാണ് ആക്രമണമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. ഇനി മുതൽ israel കൂടുതൽ സൈനിക ശക്തിയോടെ ഹമാസിനെതിരെ പ്രവർത്തിക്കുമെന്നാണ് നെതന്യാഹു അറിയിച്ചിരിക്കുന്നത്. 200-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ഹമാസ് നിയന്ത്രണത്തിലുള്ള അധികൃതരെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ജനസാന്ദ്രതയുള്ള എൻക്ലേവിന്റെ മധ്യ തെക്കൻ ഭാഗങ്ങളിൽ ആക്രമണങ്ങൾ നടന്നതായി പലസ്തീൻ വാർത്താ ഏജൻസിയായ വഫ റിപ്പോർട്ട് ചെയ്തു. അമേരിക്കയും അറബ് രാജ്യങ്ങളും മധ്യസ്ഥത വഹിച്ച വെടിനിർത്തൽ israel ഏകപക്ഷീയമായി അവസാനിപ്പിച്ചതായി ഹമാസിന്റെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ജനുവരി 19 മുതൽ പ്രാബല്യത്തിൽ വന്ന കരാർ പ്രകാരം israel ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട 1500ഓളം പലസ്തീനികൾക്ക് പകരമായി ബന്ദികളാക്കപ്പെട്ട 25 പേരെയും 8 ബന്ദികളുടെ മൃതദേഹങ്ങളും ഹമാസ് കൈമാറുകയും ചെയ്തുവെന്ന് AP report ചെയ്തു. മാർച്ച് 1-ന് വെടിനിർത്തലിന്റെ ആദ്യഘട്ടം അവസാനിച്ചതിനു ശേഷം ഇസ്രയേലിനും ഹമാസിനും അടുത്ത ഘട്ടങ്ങളിൽ യോജിച്ചു പോകാൻ കഴിഞ്ഞിട്ടില്ല. ഹമാസിനെ കൃത്രിമത്വവും മാനസിക യുദ്ധവുമെന്ന് പറഞ്ഞാണ് israel ഭരണകൂടം കുറ്റപ്പെടുത്തിയത്. ഇസ്രയേലിനെ വെടിനിർത്തലിന്റെ അടുത്ത ഘട്ടങ്ങൾ നടപ്പിലാക്കാൻ നിർബന്ധിക്കുന്നതിനായി ഹമാസ് മധ്യസ്ഥരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഹമാസ് വക്താവ് അബ്ദുൽ ലത്തീഫ് അൽ ഖനവ ഈ മാസം ആദ്യം റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം ഗാസയിൽ യുദ്ധത്തിന് കാരണമായ ഹമാസ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആർക്കാണ് എന്നതിനെ കേന്ദ്രീകരിച്ചുള്ള പോരാട്ടം കൂടുതൽ രൂക്ഷമാകുന്നതോടെ ആഭ്യന്തര സുരക്ഷാ സേവനത്തിന്റെ തലവനെ തന്നെ നീക്കം ചെയ്യാൻ ഒരുങ്ങുകയാണ് israel പ്രധാനമന്ത്രി benjamin netanyahu. ആക്രമണത്തിന്റെ ഉത്തരവാദികളായ പ്രധാനമന്ത്രിയുടെ അടുത്ത സഹായികളെ സുരക്ഷാ വിഭാഗം അന്വേഷിക്കുന്നതിനിടെയാണ് ഷിൻബെറ്റിന്റെ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് റോണൻ ബാറിനെ നീക്കാൻ നെതന്യാഹു ശ്രമിക്കുന്നത്. ബാറുമായി തനിക്ക് തുടർച്ചയായ അവിശ്വാസമുണ്ടെന്നും കാലക്രമേണ ഈ അവിശ്വാസം വളർന്നു വന്നതായും നെതന്യാഹു പറഞ്ഞു. ഹമാസ് ആക്രമണത്തിൽ 1200-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും 250 പേരെ ബന്ദികളാക്കുകയും ചെയ്തതിന് തൊട്ടു മുമ്പ് ആഭ്യന്തര സുരക്ഷാ ഏജൻസി പരാജയങ്ങൾ നെതന്യാഹു തുറന്നു സമ്മതിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് നെതന്യാഹുവിന്റെ പുതിയ തീരുമാനമെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. റോണൻ ബാറിനെതിരെ ഉണ്ടായ തുടർച്ചയായ വിശ്വാസക്കുറവ് കാരണം അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിപ്പിക്കാൻ സർക്കാരിന് മുന്നിൽ ഒരു നിർദ്ദേശം കൊണ്ടുവരാൻ താൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് നെതന്യാഹു ഒരു വീഡിയോയിലൂടെ അറിയിച്ചു. ആഭ്യന്തര സുരക്ഷാ ഏജൻസി ശക്തമായി പുനഃസ്ഥാപിക്കുന്നതിനും എല്ലാ യുദ്ധലക്ഷ്യങ്ങളും കൈവരിക്കുന്നതിനും അടുത്ത ദുരന്തം തടയുന്നതിനും ഈ നടപടി നിർണായകമാണ് എന്ന് നെതന്യാഹു ചൂണ്ടിക്കാണിക്കുന്നു.
ഒക്ടോബർ 7-നുണ്ടായ പരാജയത്തിനു ശേഷം ഷിൻബെറ്റ് പുനഃസ്ഥാപിക്കുന്നതിന് ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്ന് തടയുക എന്ന ലക്ഷ്യത്തോടെ തുടർച്ചയായി ചില പ്രചരണത്തിന് ബാർ നേതൃത്വം നൽകിയതായും benjamin netanyahu ആരോപിച്ചു. ഹമാസിന്റെ ഭീഷണിയെക്കുറിച്ച് ഏജൻസി തെറ്റായി വിലയിരുത്തിയെന്ന് അടുത്തിടെ പുറത്തുവന്ന ആഭ്യന്തര ഷിൻബെറ്റ് റിപ്പോർട്ടിനെ തുടർന്നാണ് ഈ നീക്കം. മുന്നറിയിപ്പ് നേരത്തെ വന്നിട്ടും നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് ഏജൻസി സമ്മതിക്കുകയും ആക്രമണത്തിന് മുമ്പും രാത്രിയിലും വ്യത്യസ്തമായ നടപടികൾ സ്വീകരിച്ചിരുന്നെങ്കിൽ കൂട്ടക്കൊല തടയാൻ കഴിയുമായിരുന്നുവെന്നും israel പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ആക്രമണത്തെക്കുറിച്ച് ഔദ്യോഗിക സംസ്ഥാന അന്വേഷണ കമ്മീഷൻ രൂപീകരിക്കണമെന്ന ആവശ്യത്തെ നെതന്യാഹു ചെറുക്കുകയും പരാജയങ്ങൾക്ക് സൈന്യത്തെയും സുരക്ഷാ ഏജൻസികളെയും പ്രതിക്കൂട്ടിലാക്കാനും നെതന്യാഹു ശ്രമം നടത്തി. സമീപ മാസങ്ങളിൽ നെതന്യാഹു പ്രതിരോധ മന്ത്രിയും സൈനിക മേധാവിയും ഉൾപ്പെടെ നിരവധി മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെ പുറത്താക്കുകയോ സ്ഥാനമൊഴിയാൻ നിർബന്ധിതരാക്കുകയോ ചെയ്തു. എന്നാൽ ആക്രമണത്തിനു ശേഷം സ്ഥാനത്ത് തുടരുന്ന ചുരുക്കം ചില മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരിൽ ഒരാളായിരുന്നു ബാർ. അതേസമയം സുരക്ഷാ മേധാവിയെ പിരിച്ചുവിടാൻ പ്രധാനമന്ത്രിക്ക് നിയമപരമായ അധികാരമില്ലെന്ന് ചൂണ്ടിക്കാട്ടി Israel attorney general Gali Baharav Miara നെതന്യാഹുവിന്റെ നീക്കത്തെ ചോദ്യം ചെയ്തു. സർക്കാർ ഉദ്യോഗസ്ഥർ തീരുമാനത്തെ പ്രശംസിച്ചപ്പോൾ പ്രതിപക്ഷ നേതാക്കൾ അതിനെ ജനാധിപത്യ വിരുദ്ധമെന്ന് അപലപിച്ചു. നെതന്യാഹു ദേശീയ സുരക്ഷയേക്കാൾ വ്യക്തിപരമായ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നുവെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. 2021 മുതൽ ഷിൻബെറ്റിനെ നയിച്ചിരുന്ന ബാറിനെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുമെന്ന് തന്നെ നെതന്യാഹു ഉറപ്പിച്ചു പറഞ്ഞെങ്കിലും നിലവിലുള്ള സുരക്ഷാ ആശങ്കകൾ, ബന്ദിയാക്കൽ ചർച്ചകൾ, സെൻസിറ്റീവ് അന്വേഷണങ്ങൾ എന്നിവ കാരണം ബാറിനെ സ്ഥാനത്ത് തുടരാൻ നിർബന്ധിതനാക്കുന്നുവെന്ന് നെതന്യാഹു പറയുന്നു. അതേസമയം ആക്രമണത്തിന് ബാർ നെതന്യാഹു ഭരണകൂടത്തെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഗാസയെക്കുറിച്ചുള്ള ദീർഘകാല നയം ഏജൻസിയുടെ മുന്നറിയിപ്പുകൾ അവഗണിച്ചുവെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. പ്രധാനമന്ത്രിയോടുള്ള വിശ്വാസ്യതയുടെ വ്യക്തിപരമായ കടമ നിറവേറ്റുന്നതിലല്ല, രാജ്യത്തെ പൊതുജനങ്ങളോടാണ് തന്റെ വിശ്വസ്തതയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബാറിനെ നീക്കം ചെയ്യുന്നതിൽ വിജയിച്ചാൽ നെതന്യാഹു ആ സ്ഥാനത്ത് നിയമിക്കുക തന്റെ ഒരു വിശ്വസ്തനെയായിരിക്കും. ഇത് അന്വേഷണ കമ്മീഷന്റെ വേഗത കുറയ്ക്കും. ഈ നീക്കം ഇസ്രയേലിന് യുദ്ധലക്ഷ്യങ്ങൾ നേടാനും അടുത്ത ദുരന്തം തടയാനും സഹായിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞു. ബാറിന്റെ പുറത്താക്കലിനായുള്ള നെതന്യാഹുവിന്റെ നിർദ്ദിഷ്ട പ്രമേയത്തിന് പാർലമെന്റിന്റെ അംഗീകാരം ആവശ്യമാണ്. അത് പാസ്സാകാനും സാധ്യതയുണ്ട്. എന്നാൽ ഇത്രയും വലിയ ഒരു വ്യക്തിഗത തീരുമാനത്തിന് അറ്റോർണി ജനറലിന്റെ അംഗീകാരം ലഭിക്കേണ്ടതുണ്ടെന്ന് Israel ഡെമോക്രസി ഇൻസ്റ്റിറ്റ്യൂട്ട് തിങ്ക് ടാങ്കിലെ മുതിർന്ന ഗവേഷണ സഹപ്രവർത്തകനായ അമിച്ചായ് കോഹൻ പറഞ്ഞു. വ്യക്തതയില്ലാതെ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് മുന്നറിയിപ്പ് നൽകി നെതന്യാഹുവിന് അയച്ച കത്തിൽ ഷിൻബെറ്റിന്റെ പങ്ക് പ്രധാനമന്ത്രിയുടെ വ്യക്തിപരമായ വിശ്വാസത്തെ സേവിക്കുകയല്ല എന്ന വസ്തുത ശ്രദ്ധിക്കണമെന്ന് അറ്റോർണി ജനറൽ ഗാലി ബഹരവ് മിയാര കൂട്ടിച്ചേർത്തു. ഇരുവരും തമ്മിൽ ഒരു ശത്രുതാപരമായ ബന്ധമുണ്ട്. ബഹരവ് മിയാര സർക്കാർ തീരുമാനങ്ങളിൽ ഇടപെടുന്നുവെന്ന് നെതന്യാഹു പലവട്ടം ആരോപിച്ചിട്ടുണ്ട്. ഈ മാസം ആദ്യം നെതന്യാഹുവിന്റെ ഏറ്റവും വലിയ പിന്തുണക്കാരിൽ ഒരാളായ നീതിന്യായ മന്ത്രി യാരിവ് ലെവിൻ അവരെ പുറത്താക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയുണ്ടായി.
ഹമാസുമായുള്ള വെടിനിർത്തൽ ചർച്ചകളിൽ നിന്ന് ബാർ ആൻഡ് മൊസാദ് തലവൻ ഡേവിഡ് ബാർണിയെയും നെതന്യാഹു നീക്കം ചെയ്തു. അവർ വിശദാംശങ്ങൾ ചോർത്തി മൃദുനിലപാട് സ്വീകരിച്ചുവെന്നായിരുന്നു ആരോപണം. ഫെബ്രുവരിയിൽ ഖത്തറിനു വേണ്ടി നെതന്യാഹുവിന്റെ സഹായികൾ നടത്തിയ ലോബിയിങ്ങിനെ കുറിച്ച് ഷിൻബെറ്റ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നെതന്യാഹുവിന്റെ തീരുമാനത്തെ വളരെ പ്രശ്നകരമാണ് എന്നും കോഹൻ വിശേഷിപ്പിച്ചു. ഒക്ടോബർ 7 ആക്രമണത്തെ ചുറ്റിപ്പറ്റിയുള്ള ഷിൻബെറ്റ് കണ്ടെത്തലുകളും പ്രധാനമന്ത്രിയുടെ ഓഫീസും ഗാസയിലെ യുദ്ധ ചർച്ചകളിൽ മധ്യസ്ഥനായ ഖത്തറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ഏജൻസിയുടെ അന്വേഷണങ്ങളും സംബന്ധിച്ച താൽപര്യ വൈരുദ്ധ്യത്തെ ഇത് ചിത്രീകരിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഖത്തറുമായുള്ള ഇടപാടുകളുടെ പേരിൽ തന്റെ സ്റ്റാഫിലെ അംഗങ്ങളെ ഷിൻബെറ്റ് അന്വേഷിക്കുന്നതിൽ നെതന്യാഹു കലിപ്പിലാണ്. നെതന്യാഹുവിന്റെ മുൻ വക്താവ് എലി ഫെൽഡ്സ്റ്റൈൻ ദോഹ ആസ്ഥാനമായുള്ള ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നതായി ഇസ്രയേലിന്റെ ചാനൽ 12 റിപ്പോർട്ട് ചെയ്തു. ഖത്തർ അനുകൂല വാർത്തകൾ എഴുതാൻ ഇസ്രയേലി പത്രപ്രവർത്തകരെ റിക്രൂട്ട് ചെയ്തു. 2022 ലോകകപ്പിന് മുന്നോടിയായി ഖത്തറിന്റെ പ്രതിച്ഛായ ഉയർത്തുന്നതിനായി നെതന്യാഹുവിന്റെ മറ്റ് രണ്ട് ജീവനക്കാരായ ജൊനാഥൻ ഉറിച്ചും ഇസ്രയേൽ ഐൻഹോണും ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചതായി ഇസ്രയേലിന്റെ ഇടതുപക്ഷ ചായ്വുള്ള ദിനപത്രമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. ഷിൻബെറ്റും ബാറും gaza ബന്ദിയാക്കൽ ചർച്ചകളിൽ അടുത്ത പങ്കാളികളാണ്. നെതന്യാഹു അടുത്തിടെ ബാറിനെ ചർച്ചാ സംഘത്തിൽ നിന്ന് നീക്കം ചെയ്യുകയും പകരം വിശ്വസ്തനായ ക്യാബിനറ്റ് മന്ത്രി റോൺ ഡെർമറെ നിയമിക്കുകയും ചെയ്തു. ബന്ദിയാക്കൽ കരാറിനായി സമ്മർദ്ദം ചെലുത്തിയ ചർച്ചക്കാരും യുദ്ധം പുനരാരംഭിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന നെതന്യാഹുവും തമ്മിലുള്ള നയപരമായ വ്യത്യാസങ്ങളെക്കുറിച്ച് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഭരണ സിവിൽ സൊസൈറ്റി ഗ്രൂപ്പായ Movement for Quality Government in Israel നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തെ നിയമവാഴ്ചയ്ക്കെതിരായ യുദ്ധപ്രഖ്യാപനമെന്ന് വിശേഷിപ്പിക്കുകയും ബാറിന്റെ ഓഫീസിൽ നടക്കുന്ന അന്വേഷണങ്ങൾ കാരണം അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ അദ്ദേഹത്തിന് അധികാരമില്ലെന്നും അവകാശപ്പെട്ടു. ഗ്രൂപ്പിന്റെ ചെയർമാൻ എലിയാദ് ഷ്രാഗ ഈ പ്രഖ്യാപനത്തെ നിയമവിരുദ്ധമാണെന്നും താൽപര്യ സംഘർഷത്തിന്റെ അങ്ങേയറ്റത്തെ ഉദാഹരണമാണെന്നും വിശേഷിപ്പിച്ചു. ബാറിന്റെ പുറത്താക്കലിനെതിരെ അപ്പീൽ നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് യയർ ലാപ്പിഡ് പറഞ്ഞു. പ്രമേയം ലജ്ജാകരവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. 2019 അഴിമതി ആരോപണത്തിൽ നെതന്യാഹുവിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചത് മുതൽ മാധ്യമങ്ങളുടെയും ജുഡീഷ്യറിയുടെയും തെരഞ്ഞെടുക്കപ്പെടാത്ത മറ്റ് സിവിൽ സർവീസുകാരുടെയും ഗൂഢാലോചനയുടെ ഇരയാണെന്ന് അദ്ദേഹം സ്വയം അവകാശപ്പെട്ടു. 2023 തുടക്കത്തിൽ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ മാറ്റിമറിക്കുന്നതിനുള്ള ഒരു പദ്ധതി അദ്ദേഹം ആരംഭിച്ചു. ഇത് രാജ്യത്തിന്റെ പരിശോധനകളുടെയും സന്തുലിതാവസ്ഥയുടെയും സംവിധാനത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ച് മാസങ്ങളോളം തെരുവ് പ്രതിഷേധങ്ങൾക്ക് കാരണമായി. ഒക്ടോബർ 7 ആക്രമണത്തിന് മുമ്പ് ഇസ്രയേലിന്റെ ശത്രുക്കൾക്ക് ഈ സംഘർഷം ബലഹീനതയുടെ പ്രതിച്ഛായ അയക്കുന്നുവെന്ന് മുന്നറിയിപ്പ് നൽകിയ ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരിൽ ബാറും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നെന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.